ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വലിയ രീതിയിലുള്ള വ്ളോഗോ കാര്യങ്ങളൊന്നുമില്ല. ഇതാ അങ്ങോട്ട് നോക്കുമ്പോൾ ഒരു നല്ലൊരു വ്യൂ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ സെൻറ്ററിൽ കൂടെ ഇറങ്ങി അവിടം വരെ പോയിട്ട് എന്തെങ്കിലും വിഷ്വൽ കിട്ടുമോ ഇല്ലയോ നോക്കിയിട്ട് വരാം. തുരങ്കപാതയില്ലേ, ആ ഒരു ഫീലാണ് കിട്ടുന്നത്. പക്ഷെ ക്യാമറയിൽ മാത്രം അത് കിട്ടുന്നില്ല. ആ വണ്ടി നിൽക്കുന്ന അവിടെ തൊട്ട് നമ്മൾ ഇവിടം വരെ നടന്നു വന്നിട്ടുണ്ട് ഗൈസ്. സത്യം പറഞ്ഞുണ്ടല്ലോ, എന്റെ കണ്ണി കാണുന്ന ആ ഒരു സംഭവം ഈ ക്യാമറയിൽ കിട്ടുന്നില്ല. ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ, ഒരു ഫോറസ്റ്റ് ലുക്കൊക്കെ ഉണ്ട്. വേറെ എവിടെയോ പോയ പോലെ. അവിടെ അത് നല്ലൊരു വ്യൂ ആണ്, നല്ല ഫോണാണ്, എല്ലാ ലുക്കും. നമുക്ക് തിരിച്ചു പോവാം വന്ന സ്ഥലത്തേക്ക്. ഇന്നപ്പോൾ ഇത്രേ വീഡിയോ ഉള്ളൂ. Tata, bye bye.